258-ലേറെ പേർ കൊല്ലപ്പെടുകയും 60,000-ത്തിലധികം പേർ ഭവനരഹിതരാകുകയും ചെയ്ത മണിപ്പൂർ കലാപം. 1000-ത്തിലധികം പേർക്ക് പരിക്കേറ്റു. 32 പേരെ കാണാതായതായും പറയുന്നു. കലാപങ്ങളുടെ തീ ഇന്നും പൂർണ്ണമായും അണഞ്ഞിട്ടില്ല. ഇപ്പോഴിതാ കലാപം പൊട്ടിപ്പുറപ്പെട്ട 2 വർഷങ്ങൾക്കിപ്പുറം പ്രധാനമന്ത്രി നരേന്ദ്രമോദി മണിപ്പൂർ സന്ദർശിക്കാൻ പോകുന്നു. നല്ല കാര്യം. ഇപ്പോഴെങ്കിലും അങ്ങനെയൊരു തീരുമാനമെടുത്തല്ലോ, നല്ലത്. 2023 മെയ് മാസത്തിലാണ് മണിപ്പൂരിൽ വംശീയ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. ഭൂരിപക്ഷ മെയ്തേ വിഭാഗത്തെ പട്ടികവർഗ ലിസ്റ്റിൽ ഉൾപ്പെടുത്താനുള്ള നീക്കത്തിനെതിരെ ചുരാചന്ദ്പൂരിൽ നടന്ന ട്രൈബൽ സോളിഡാരിറ്റി മാർച്ചായിരുന്നു എല്ലാത്തിന്റെയും തുടക്കം. മാർച്ച് അക്രമാസക്തമായതോടെ ഇംഫാൽ താഴ്വരയിൽ കുക്കികൾ വേട്ടയാടപ്പെട്ടു. ഇരു വിഭാഗങ്ങളും അവരവർക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിലേക്ക് പിന്മാറി അതിർത്തികളിൽ യുദ്ധകാഹളം മുഴക്കി. ക്രിസ്തീയ ദേവാലയങ്ങൾ വ്യാപകമായി തകർക്കപ്പെട്ടു. സ്ത്രീകളും കുട്ടികളുമടക്കം കൊല ചെയ്യപ്പെട്ടു. മുഖ്യമന്ത്രിയുടേതടക്കം അനേകം വീടുകൾ അഗ്നിക്കിരയായി. വാഹനങ്ങൾ കത്തിച്ചു. ജനങ്ങൾ പല നാടുകളിലേക്ക് പലായനം ചെയ്തു. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങൾക്കായിരുന്നു രാജ്യം സാക്ഷ്യം വഹിച്ചത്. 2 സ്ത്രീകളെ നഗ്നരാക്കി റോഡിലൂടെ നടത്തിച്ചതും ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്തത് കണ്ട് രാജ്യം നടുങ്ങി. കലാപത്തിന്റെ ഭീകരത പുറം ലോകം അറിയുന്നതും ഈ വീഡിയോ എത്തിയതോടെയാണ്. സംഭവത്തിനെതിരെ ലോകം മുഴുവൻ അപലപിച്ചപ്പോഴാണ് പ്രതികളെ അറസ്റ്റ് ചെയ്യാനെങ്കിലും അധികാരികൾ തയ്യാറായത്. ഇപ്പോഴും മണിപ്പൂരിന്റെ മുറിവ് ഉണങ്ങിയിട്ടില്ല. 2 വർഷം പിന്നിടുമ്പോഴും സമാധാനം അകലെവിടെയോ ആണ്. രാജിവെക്കില്ലെന്ന് ആവർത്തിച്ച് അധികാരത്തിൽ ഏറെക്കാലം കടിച്ചു തൂങ്ങാൻ ശ്രമിച്ചെങ്കിലും സ്വന്തം പാർട്ടിയിൽ നിന്നും എതിർപ്പുയർന്നതോടെയാണ് മുഖ്യമന്ത്രി എൻ ബീരേൻ സിംഗ് രാജിവെച്ചൊഴിഞ്ഞത്. പുതിയ മുഖ്യമന്ത്രിയെ കണ്ടെത്താൻ BJP കിണഞ്ഞു ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. തുടർന്ന് സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തി. മനുഷ്യർ മരിച്ചു വീഴുമ്പോഴും ജീവനായി നെട്ടോട്ടമോടിയപ്പോഴൊന്നും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തിരിഞ്ഞു നോക്കിയതേയില്ല. മണിപ്പൂരിനെ കുറിച്ച് ഒരു വാക്കുപോലും മിണ്ടിയില്ല. മണിപ്പൂർ സന്ദർശിക്കണമെന്ന് മോദിയോട് പ്രതിപക്ഷം ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും മോദി അതിന് തയ്യാറായില്ല. എന്തിനേറെ പാർലമെന്റിൽ പോലും മോദി മണിപ്പൂർ എന്ന പദം പറഞ്ഞതായി അറിയില്ല. കലാപം പൊട്ടിപ്പുറപ്പെട്ട് 79 ദിവസങ്ങളെടുത്തു മോദിക്ക് മണിപ്പൂർ എന്ന വാക്കുതന്നെ പറയാൻ. തന്റെ ഹൃദയം ദുഃഖവും കോപവും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്നായിരുന്നു മോദിയുടെ പ്രതികരണം. 56 ഇഞ്ച് നെഞ്ചിലേക്ക് മണിപ്പൂരിന്റെ വേദനയും നാണക്കേടും തുളച്ചു കയറാൻ 79 ദിവസമെടുത്തു എന്ന ടെലിഗ്രാഫ് എഴുതിയത് നമുക്ക് ഓർമ്മയുണ്ടാകും. മുതലക്കണ്ണീർ പൊഴിച്ച മോദിയെ കണക്കിന് പരിഹസിക്കുന്നുണ്ട് പത്രം. ഇപ്പോഴിതാ വലിയ ഇടവേളയ്ക്ക് ശേഷം മോദി മണിപ്പൂരിലേക്ക് എത്തുകയാണ്. അപ്പോഴും മണിപ്പൂരിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാരിനായിട്ടില്ല എന്നതാണ് വാസ്തവം.
പ്രധാനമന്ത്രി മണിപ്പൂർ സന്ദർശിക്കാനിരിക്കെ വീണ്ടും സംഘർഷം അലയടിക്കുകയാണ്. മോദി ആദ്യമെത്തുന്ന ചുരാചന്ദ്പൂരിലാണ് സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത്. പ്രധാനമന്ത്രിയെ സ്വാഗതം ചെയ്ത കൊടിതോരണങ്ങൾ കീറിയതാണ് സംഘർഷത്തിലേക്ക് നയിച്ചത്. പിന്നാലെ പോലീസും ജനങ്ങളും ഏറ്റുമുട്ടി. Police, CRPF, BSF, Assam Rifles എന്നിവയുൾപ്പെടെയുള്ള സുരക്ഷാ സേനകളെ വൻതോതിൽ വിന്യസിച്ചിരിക്കെയാണ് സംഭവം. ചില നിരോധിത സംഘടനകൾ മോദിയുടെ വരവിൽ പ്രതിഷേധിച്ച് ബന്ദിനും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. മറുവശത്ത് മറ്റൊരു പൊട്ടിത്തെറി കൂടി ഉണ്ടായിട്ടുണ്ട്. മണിപ്പൂർ BJPയിലാണ് ഈ സംഘർഷം. ഉഖ്രുൾ ജില്ലയിലെ ഫുൻഗ്യാർ മണ്ഡലത്തിലെ 43 നേതാക്കൾ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് മുന്നോടിയായി BJPയിൽ നിന്ന് രാജിവെച്ചിരിക്കുകയാണ്. സംഘടനയിലെ നിലവിലെ സാഹചര്യങ്ങളിൽ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തിയാണ് കൂട്ടരാജി. പാർട്ടിയിൽ കൂടിയാലോചനകൾ നടക്കുന്നില്ലെന്നും തീരുമാനങ്ങൾ എടുക്കുന്നതിൽ നിന്നും തങ്ങളെ അകറ്റി നിർത്തുകയാണെന്നും താഴെത്തട്ടിലുള്ള നേതാക്കളെ നേതൃത്വം അവഗണിക്കുകയാണെന്നും രാജിവെച്ച നേതാക്കൾ പറയുന്നു. ഇടതുപക്ഷ എംപിമാരുടെ സംഘം നേരത്തെ തന്നെ മണിപ്പൂർ സന്ദർശിച്ചിരുന്നു. മോദിയുടെ ഈ ഏറെ വൈകിയ മണിപ്പൂർ സന്ദർശനം പരിഹാസ്യമാണെങ്കിലും ഇപ്പോഴെങ്കിലും അതിന് തോന്നിയല്ലോ എന്ന ആശ്വാസത്തിലാകും ഇന്ത്യൻ ജനത.
സർവകക്ഷി സംഘത്തെ നയിച്ചുകൊണ്ട് പ്രധാനമന്ത്രി മണിപ്പൂരിലേക്ക് പോകണമെന്ന് ഞങ്ങൾ 2 വർഷമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും 2 വർഷത്തെ വലിയ ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം അങ്ങ് പോകുന്നു എന്ന് പറയുന്നത് തന്നെ സ്വാഗതാർഹമാണ്. പക്ഷേ അവിടെയുള്ള അസ്വസ്ഥതകളും അതുപോലെ വിയോജിപ്പുകളും അദ്ദേഹം ശ്രദ്ധിക്കുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. എല്ലാ വിഭാഗത്തെയും സമഭാവനയോടെ ചേർത്ത് നിർത്താനുള്ള ഒരു അവസ്ഥ മണിപ്പൂരിൽ സംജാതമാകണം. അതിന് പ്രധാനമന്ത്രി മേൽക്കൈയെടുക്കണം. അതുപോലെ തന്നെ പ്രതിപക്ഷ കക്ഷികളെ കൂടി അദ്ദേഹം വിശ്വാസത്തിലെടുക്കണം. പാർലമെൻറ്റിൽ ഇതുവരെ മണിപ്പൂരിനെ കുറിച്ച് ചർച്ച നടത്താൻ ഗവൺമെൻറ് തയ്യാറായിട്ടില്ലെന്നുള്ള കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം.
മണിപ്പൂർ വിഷയത്തിലെ കേന്ദ്ര സർക്കാരിന്റെ കുറ്റകരമായ മൗനവും സംഘപരിവാർ അജണ്ടയും നിശിതമായി വിമർശിക്കപ്പെട്ടിരുന്നു. മണിപ്പൂരിനെ കലാപഭൂമിയാക്കുന്ന സംഘപരിവാർ അജണ്ടയെ രാജ്യത്തെ മതനിരപേക്ഷ സമൂഹം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. മണിപ്പൂരിൽ ക്രിസ്ത്യൻ പള്ളികൾ ചുട്ടെരിക്കുമ്പോൾ ഇവിടെ ക്രിസ്മസിന് കേക്കുമായി അരമനകളും പള്ളികളും കയറിയിറങ്ങുന്ന തിരക്കിലായിരുന്നു സംഘപരിവാറും BJPയും. ഈ ഇരട്ടത്താപ്പെല്ലാം ജനം തിരിച്ചറിയുന്നുണ്ട്. സംഘപരിവാറിന്റെ ക്രിസ്ത്യൻ വേട്ട പുതിയ കാര്യമല്ല. ഛത്തീസ്ഗഡിലെ മലയാളി കന്യാസ്ത്രീകളുടെ അറസ്റ്റും ആക്രമണ പരമ്പരകളുമെല്ലാം ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം മാത്രമാണ്. മുതലക്കണ്ണീരൊഴുക്കി പിന്നെയും വർഷങ്ങളെടുത്ത് മണിപ്പൂരിന്റെ മണ്ണിലേക്ക് മോദി എത്തുമ്പോൾ കഴിഞ്ഞ കാര്യങ്ങളൊന്നും രാജ്യം മറന്നിട്ടില്ലെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. മണിപ്പൂർ അവിടെ തന്നെയുണ്ടോ എന്നറിയാനെങ്കിലും പരിവാരസമേതം മോദി ഇപ്പോഴെങ്കിലും എത്തുന്നുണ്ടല്ലോ. പുതിയ ഇന്ത്യയിൽ അതുതന്നെ ധാരാളമല്ലേ?